Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെ വയനാട്ടിലെ ദുരന്തമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെയും മനസ്സ് മരവിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. നമുക്ക് മര്യാദയ്ക്കൊന്നും ഉറങ്ങാനോ അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ അല്ലേ. അപ്പൊ ഇനി നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി. അവർക്കൊക്കെ നമുക്ക് നിത്യശാന്തി നേരാം. ഈ ഒരു വീഡിയോ ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുന്നേ എടുത്തതാണ് കേട്ടോ. അത് നമ്മൾ ഇതുവരെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കടലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ നൂറ്റി അൻപത് ഗ്രാം കടല നമ്മളൊരു നാല് മണിക്കൂർ നേരം ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു പകുതി സവാളയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ നല്ല മുളക് പൊടിയും ഉപ്പും ചേർത്തത് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്താണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിരക്ക് നിൽക്കുന്ന, കടലയുടെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കി മസാലകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളാക്കിയത് വേണം. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റോ സ്മെല്ല് മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീഡിയം സൈസിലുള്ള നാല് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇങ്ങനെ കാണുന്ന സമയത്ത് കൂടുതലായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് വഴണ്ടു വരുമ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അതിന് കുറച്ച് സവാള അത്യാവശ്യമാണ്. ഇപ്പൊ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പിടുന്ന വീഡിയോ നമ്മളെ ഇന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴണ്ടി വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മളെ കുക്കറിൽ നിന്ന് രണ്ട് വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രമാണ് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തുറന്നു നോക്കുന്ന സമയത്ത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിലും കൂടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഉള്ളിയൊക്കെ നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലാണ് നമ്മൾ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മളെ മല്ലി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കാശ്മീരി ചില്ലിയൊക്കെ ചേർക്കുന്ന സമയത്ത് നന്നേന്ന് നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചധികം നേരം വഴറ്റേണ്ടതായിട്ട് വരും. കാശ്മീരി ചില്ലിക്കൊക്കെ നല്ലൊരു പച്ചക്കുത്താണ് ഉണ്ടായിരിക്കുക. അത് പോകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ അത് നന്നായിട്ട് ഈ ഒരു റോസ് സ്മെല്ല് പോകുന്നവരെ വഴറ്റിയെടുക്കുന്നത്. പൊടികളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഇനി ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. ഇപ്പൊ ഇതിന്റെ റോസ് സ്മെല്ലൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിതെല്ലാം ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പൊ അതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. അപ്പൊ കടല വേവിക്കാനായിട്ട് വെച്ച ആ വെള്ളത്തോട് കൂടിയിട്ട് വേണം ഇത് ചേർ ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ചേർ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കുക. കാരണം നമ്മൾ ആ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ നമ്മൾ കടല വേവിച്ച വെള്ളത്തിന്. അതും കൂടി ഇതിലേക്ക് കിട്ടണം. ഇനി നമ്മൾ ഇതിന്ന് കുറച്ച് കടല മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ കടലയൊക്കെ കറി വെക്കുന്ന സമയത്തും ഇതുപോലെ അരച്ച് ചേർക്കാറുണ്ടല്ലോ, കറിക്ക് നല്ല തിക്നെസ് കിട്ടാനായിട്ട്. അതുപോലെ നമ്മൾ ഈ ഒരു കടലയെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് കടല നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിന്റെ ചൂടൊക്കെ നന്നായി ആറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ അതൊന്ന് അരച്ചെടുക്കുന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മളെ കറിയിൽ നിന്ന് നല്ലൊരു മണമൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കടല നന്നായി വെന്ത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, കടല അരച്ചിട്ടുള്ള പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി സെയിം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് എടുക്കേണ്ടത്. ഒരു ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ മെഷറിംഗ് കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിന്റെ അളവ് കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ട് മതി കറിയുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല തിക്കായിട്ട് തന്നെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം തിക്കാണ് ഈ ഒരു കറി എന്നുള്ളത്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പിനടുത്ത് മാത്രം തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകം, ഒരു കാൽ ടീസ്പൂണിനടുത്ത് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് ഗരം മസാല, കാൽ ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് കസൂരി മേത്തിയാണ്. ഇത് നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതി, വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. പിന്നെ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക. അതുകൊണ്ട് മല്ലിയില നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഇതെല്ലാം ചേർത്ത് ഇളക്കിയെടുക്കുക.
നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലുള്ള കറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവസാനമായിട്ട് ഇതിലേക്ക് ഒരു കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിത് അടച്ചു വെക്കും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഒന്നും കൂടി തിക്കായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ടൈപ്പിൽ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ചപ്പാത്തിയിലേക്കാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും വെള്ളപ്പത്തിനൊക്കെ പറ്റിയുള്ള അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം തിക്കായി നമ്മൾ ഉണ്ടാക്കി വെച്ചതിലും കൂടുതലായിട്ട് ഇത് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ഒരിക്കലെങ്കിലും നിങ്ങൾ കറി ഉണ്ടാക്കി വെക്കണം. വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.